Instructor grade 1 result വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കമ്പ്യൂട്ടർ സയൻസിലും ഇൻഫർമേഷൻ ടെക്നോളജിയിലും ഫസ്റ്റ് റാങ്കാണ്. അങ്ങനെ സയൻറ്റിസ്റ്റ് എക്സാം വന്നു. എനിക്കൊരു 2 മാർക്കിന് എനിക്കത് നഷ്ടപ്പെട്ടു. എൻ്റെ കൂട്ടുകാരിക്ക് അത് കിട്ടുകയും ചെയ്തു. അപ്പോൾ കൂടുതൽ വാശിയായി. എനിക്ക് അന്ന് കോവിഡായിരുന്നു. കോവിഡോട് കൂടിയാണ് ഞാൻ ആദ്യത്തെ ക്ലാസ് എടുത്തത്. എന്തായാലും ക്ലാസ് കഴിഞ്ഞ് എനിക്കതിൻ്റെ കമൻസ്, ഫീഡ്ബാക്ക് എന്താന്ന് പോലും ചോദിക്കാനുള്ള അവസ്ഥയില്ലായിരുന്നു. ഞാൻ കിടപ്പിലായിരുന്നു. ഞാൻ ഫസ്റ്റ് തൊട്ട് ഫസ്റ്റ് സിലബസിലെ ഫസ്റ്റ് ടോപ്പിക് തൊട്ട് അങ്ങനെ പഠിച്ചിരുന്ന ഒരാളെയല്ല, ക്വസ്റ്റ്യൻ ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം പോയിരുന്ന ഒരാളാണ്. നമ്മൾ ഫുൾ കോൺഫിഡൻസിൽ വേണം ഒരു എക്സാമിനെ സമീപിക്കേണ്ടത്. അത് കിട്ടില്ല എന്ന് 1% പോലും നമുക്ക് എന്ത് പാടില്ല, സംശയം പാടില്ല. നമ്മൾ 100% കോൺഫിഡൻറ്റ് ആയിരിക്കണം നമുക്കത് കിട്ടുമെന്നുള്ളത്. പിന്നീട് ഞാൻ പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിരിക്കുക. എല്ലാ ദിവസവും 1 മണിക്കൂറെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. എൻ്റെ പേര് ഫബി AK. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. പ്രസൻ്റ്ലി കൊല്ലം ജില്ലയിലാണ് താമസിക്കുന്നത്. കൊല്ലം TKM engineering കോളേജിൽ ഗസ്റ്റ് ലെക്ചററായിട്ടാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ BTech 2013 pass ഔട്ടായി. ആ വർഷം തന്നെ 2013 തന്നെ MTech ചെയ്തു. 15 MTech pass ഔട്ടായി. Then കല്യാണം കഴിഞ്ഞു. പിന്നെ 16, 17 കാര്യമായിട്ടൊന്നും ചെയ്തില്ല. 17 ഞാൻ ഈ എക്സാം ഫീൽഡിലേക്ക് വന്നു. 17 ഗേറ്റ് നെറ്റ് സ്വന്തമായിട്ട് തന്നെ പഠിച്ച് ഗേറ്റും നെറ്റും വാങ്ങി നേരിട്ട് PhDയിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ 17 അപ്പോൾ 2 വർഷം അത്ര കാര്യമായിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ 17 തന്നെ ഒറ്റ സ്ട്രെച്ചിൽ ഗേറ്റിനും നെറ്റിനും വേണ്ടി പ്രിപ്പയർ ചെയ്ത് PhDക്ക് ജോയിൻ ചെയ്തു. ഇപ്പം PhD ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. പ്രീ സബ്മിഷൻ ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വീട്ടിൽ പാരൻസ് ടീച്ചേഴ്സ് ആയിരുന്നു. അപ്പം ചെറുപ്പം മുതലേ എനിക്കൊരു ഗവൺമെൻറ് എംപ്ലോയി ആവണം എന്ന് അതിയായ മോഹം ഉണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡായാലും കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്, കോളേജ് ലെക്ചററാണ്. അപ്പം ആ ഒരു ഇതിൽ എനിക്കും ജോലി, അങ്ങനെ ഒരു ജോലി കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോവിഡായ സമയത്ത് നമ്മൾ PhDക്കും അങ്ങനെ പോവാതെയായി വീട്ടിലിരിക്കാൻ തുടങ്ങി. അപ്പം NIC scientist ആയിരുന്നു ആദ്യമായിട്ട് ഒരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് ഞാൻ പഠിക്കാൻ ശ്രമിച്ചത്. NIC scientist വിളിച്ചു. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി അത് പഠിക്കാൻ ആരംഭിച്ചു. അപ്പോൾ ആ സമയത്ത് പഠിക്കുന്നത് മാത്രമല്ല, എനിക്കാണെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിച്ചിട്ട് പഠിക്കുന്നതാണ് കൂടുതൽ താല്പര്യം. സ്വന്തമായിട്ട് പഠിക്കുന്നത് എനിക്കൊരു മടുപ്പായിരുന്നു. അങ്ങനെ ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. യൂട്യൂബ് ചാനലിൽ ഞാൻ ക്ലാസ് എടുത്തിടുകയും ഞാൻ അതിൻ്റെ കൂടെ ഞാനും പഠിച്ചു പോയി. അങ്ങനെ സയൻറ്റിസ്റ്റ് എക്സാം വന്നു. എനിക്കൊരു 2 മാർക്കിന് എനിക്കത് നഷ്ടപ്പെട്ടു. എൻ്റെ കൂട്ടുകാരിക്ക് അത് കിട്ടുകയും ചെയ്തു. അപ്പോൾ കൂടുതൽ വാശിയായി. ആ സമയത്ത് പോളി ലെക്ചറർ എക്സാം വരുന്നുണ്ടെന്ന് അറിഞ്ഞു. Instructor grade 1 വിളിക്കുകയും ചെയ്തു. അപ്പം ആദ്യം ഞാൻ യൂട്യൂബിലിട്ട വീഡിയോ Instructor grade 1-ന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ യൂട്യൂബ് വീഡിയോ ഇട്ടപ്പം ഞാൻ വെറുതെ ജസ്റ്റ് എൻ്റെ ഫോൺ നമ്പറും താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കോളുകൾ വന്നു. സ്റ്റുഡൻസ് ഒരുപാട് വിളിച്ചു, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമോ മിസ്സ് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തു. ആ സമയത്താണ് എനിക്ക് വിന്നേഴ്സിൽ നിന്ന് കോള് വന്നത്. വിന്നേഴ്സുകാർ പോളിയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ക്ലാസ് എടുക്കുമെന്ന് ചോദിച്ചു.
ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് അന്ന് കോവിഡായിരുന്നു. കോവിഡോട് കൂടിയാണ് ഞാൻ ആദ്യത്തെ ക്ലാസ് എടുത്തത്. എന്തായാലും ക്ലാസ് കഴിഞ്ഞ് എനിക്കതിൻ്റെ കമൻസ്, ഫീഡ്ബാക്ക് എന്താന്ന് പോലും ചോദിക്കാനുള്ള അവസ്ഥയില്ലായിരുന്നു. ഞാൻ കിടപ്പിലായിരുന്നു. പക്ഷെ അവർ വിളിച്ചു പറഞ്ഞു നല്ല ക്ലാസ് ആയിരുന്നു എന്ന്. അങ്ങനെ അവരുടെ കൂടെ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടേയിരിക്കുന്നു. ക്ലാസ് എടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സബ്ജക്റ്റിലേക്ക് ഡീപ്പായിട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു സ്റ്റഡി എന്ന് പറയുന്നത് ഞാൻ കൂടുതലും ക്വസ്റ്റ്യൻ ഓറിയൻറ്റഡ് ആയിട്ടായിരുന്നു പോയിരുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുക്കും. അപ്പോൾ അതിലെനിക്ക് ഡൗട്ടുള്ളത് അതിൻ്റെ നോട്ട്സ് അല്ലെ അതിൻ്റെ തിയറിയിലേക്ക് ആഴത്തിൽ പോയി അല്ലെ അതിൻ്റെ ടെക്സ്റ്റ് ആ സമയത്ത് വായിച്ച്, അല്ലാതെ ഞാൻ ഫസ്റ്റ് തൊട്ട് ഫസ്റ്റ് സിലബസിലെ ഫസ്റ്റ് ടോപ്പിക് തൊട്ട് അങ്ങനെ പഠിച്ചിരുന്ന ഒരാളെ അല്ല, ക്വസ്റ്റ്യൻ ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം പോയിരുന്ന ഒരാളാണ്. പിന്നെ നമ്മൾ ക്ലാസ് എടുക്കുന്നത് കൊണ്ടായിരിക്കാം കൂടുതലായിട്ട് എനിക്ക് എന്താ പറയുക, സബ്ജക്റ്റിൽ കുറച്ചുകൂടി നോളജ് ഉണ്ടായിരുന്നു. കാരണം ഞാനിവിടെ വിന്നേഴ്സിൽ സ്റ്റാർട്ട് ചെയ്ത DBMS, പിന്നെ നെറ്റ്വർക്ക്, അങ്ങനെ ഒരുവിധം എല്ലാ സബ്ജക്റ്റുകളിലേക്കും ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പോളി മാത്രമല്ല, അപ്പോൾ തന്നെ പ്രോഗ്രാമർ വിളിച്ചു. അപ്പോൾ പോളി ലെക്ചറിനും പ്രോഗ്രാമറിനും ക്ലാസ് എടുത്തത് കൊണ്ട് കയ്യിൽ PPT ഉണ്ടായിരുന്നു. ടെക്സ്റ്റ് എടുത്ത് ഞാൻ PPT set ചെയ്തു. ക്വസ്റ്റ്യൻ കുട്ടികളിലാണെങ്കിൽ കുട്ടികൾ ഒരുപാട് ഡൗട്ടുകൾ ചോദിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ അതിലേക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. അവരേത് സമയത്ത് ഡൗട്ട് ചോദിച്ചാലും ഞാൻ അപ്പോൾ ആൻസർ കൊടുക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ക്വസ്റ്റ്യൻ ഓറിയൻറ്റഡ് ആയിട്ട് പോകാനും അതുപോലെ ക്ലാസ് എടുക്കുന്നത് കൊണ്ട് തിയറി ഓറിയൻറ്റഡ് ആയിട്ട് പോകാനും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. Instructor grade 1 റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കമ്പ്യൂട്ടർ സയൻസിലും ഇൻഫർമേഷൻ ടെക്നോളജിയിലും ഫസ്റ്റ് റാങ്ക് ആണ്. അത് കോമൺ എക്സാം ആയിരുന്നു. ഇൻ്റർവ്യൂ സെപ്പറേറ്റ് ആയിട്ടാണ് നടത്തിയത്. അപ്പം രണ്ട് ലിസ്റ്റായിട്ടാണ് അവരിട്ടിരുന്നത്. അപ്പം രണ്ടിലും ഫസ്റ്റ് റാങ്ക് കിട്ടി. ഇനിയിപ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസർ, അതുപോലെ പോളി ലെക്ചറർ ഇതൊക്കെ വരാനിരിക്കുന്നുണ്ട്. മോശമില്ലാത്തൊരു റാങ്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പോളി ലെക്ചറർ പഠിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടർ സയൻസ് മാത്രമല്ലായിരുന്നു, അതിൽ ബേസിക് സബ്ജക്റ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പോളി ലെക്ചററിന് പഠിക്കുമ്പോൾ എനിക്ക് വിന്നേഴ്സ് അക്കാദമിയിലുള്ളത് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാരണം അതിൽ ബേസിക് സബ്ജക്റ്റുകൾ ഞാൻ പഠിച്ചിരുന്നത് ആ ഒരു ആപ്പിൽ മറ്റു ടീച്ചേഴ്സ് എടുത്തിരുന്ന ക്ലാസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസിലാണെങ്കിലും കുറച്ചുകൂടി ഞാൻ എൻ്റെ ക്ലാസ് ഇപ്പം നമ്മൾ വീണ്ടും എടുത്ത് കാണില്ലല്ലോ. അപ്പം ഞാൻ കൂടുതലായിട്ട് സംഗീത് സാറിൻ്റെയും ഹരി സാറിൻ്റെയൊക്കെ ക്ലാസ് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലാസ്സും കൂടി എനിക്ക് കിട്ടിയത് എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം HSST exam ഇപ്പോൾ വരാനിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസം നമുക്ക് അത് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. എല്ലാവരും നന്നായിട്ട് പരിശ്രമിച്ചാൽ അത് കിട്ടാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരും എന്നോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഫുൾ കോൺഫിഡൻസിൽ വേണം ഒരു എക്സാമിനെ സമീപിക്കേണ്ടത്. അത് കിട്ടില്ല എന്ന് 1% പോലും നമുക്ക് എന്ത് പാടില്ല, സംശയം പാടില്ല. നമ്മൾ 100% കോൺഫിഡൻറ്റ് ആയിരിക്കണം നമുക്കത് കിട്ടുമെന്നുള്ളത്. പിന്നീട് ഞാൻ പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിരിക്കുക. എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം.
പലതും കാണാം, പലതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല സ്ട്രഗിൾസ്, എല്ലാവർക്കും സ്ട്രഗിൾസ് ഉണ്ട്. അല്ലാതെ നമ്മൾ വിചാരിക്കും പോലെ ഈ റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ മുന്നോട്ട് പോകുന്നവരല്ല. മൊത്തം എല്ലാവരുടെ ജീവിതത്തിലും പ്രോബ്ലംസ് കാണും. അത് വിചാരിച്ച് നമ്മൾ ഒരു ദിവസം പോലും മാറി നിൽക്കരുത്. എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിച്ചിരിക്കണം. പിന്നീട് സിലബസ് ഓറിയന്റഡ്, അതല്ലാതെ നമ്മൾ പഠിക്കരുത്. ഏതെങ്കിലും ഒരു കോച്ചിങ് സെന്റർ എന്തായാലും നമ്മൾ ജോയിൻ ചെയ്തിരിക്കണം. അത് പറയാൻ കാരണം, നമ്മൾ എത്ര പഠിച്ചാലും നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ഒരു പഠിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ ആ സബ്ജക്റ്റ് കഴിഞ്ഞു എന്നാണ്. അങ്ങനെയല്ല, ഒരു സിലബസിൽ ഒരുപാട് ടോപ്പിക്കുകളുണ്ട്, അല്ലെങ്കിൽ അതിൽ അകത്തേക്ക് പോകുമ്പം ഡെപ്തിൽ ഒരുപാട് പോകാനുണ്ടാവും. അതൊരു കോച്ചിങ് സെന്ററുകാരാകുമ്പം അവരതിൻ്റെ കൃത്യമായിട്ടുള്ള ടീച്ചിങ് മെത്തേഡുകളിലൂടെയാണ് പോകുന്നത്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് എക്സാം നടത്തുന്നു, അവർ ആ ഒരു സിലബസ് നമ്മൾ കവർ ചെയ്തോന്ന് ചെക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കോച്ചിങ് സെന്ററിൻ്റെ കൂടെ തന്നെ പോവണം. പിന്നീട് അവർ നടത്തുന്ന എക്സാമുകൾ കൃത്യമായ സമയം വെച്ച് നമ്മൾ എക്സാം എഴുതിയിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കും മുന്നോട്ട് വരാവുന്നതാണ്. പഠിക്കുന്ന സമയത്ത് നമുക്ക് PDF ഒക്കെ ലഭിക്കുമായിരിക്കും ക്ലാസ്സിൻ്റെ കൂടെ. പക്ഷേ അതിനേക്കാളും ഉപരി നമ്മുടേതായ രീതിയിൽ നമ്മളൊരു നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം. PDF okay, അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നാലും നമ്മുടെ രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ നമ്മൾ എഴുതിയാൽ നമുക്ക് എക്സാം എഴുതുമ്പം നമ്മൾ എഴുതിയതായിരിക്കും നമുക്ക് കൂടുതലായിട്ട് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് നോട്ട്സ് എഴുതണം. അവർ തരുന്ന കോച്ചിങ് സെന്ററുകാർ തരുന്ന എക്സാം കണ്ടിന്യൂസ് ആയിട്ട് എഴുതിക്കൊണ്ടിരിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യണം. പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് വീണ്ടും ക്വസ്റ്റ്യൻ കിട്ടാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ചെയ്യണം. പിന്നെ എത്ര മണിക്കൂർ പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒന്നും ഒഴിവാക്കിയിട്ടൊന്നുമില്ല ജീവിതത്തിൽ. മക്കളുടെ കൂടെ ഇരിക്കേണ്ട സമയത്ത് ഇരുന്നിട്ടുണ്ട്, ട്രിപ്പ് പോയിട്ടുണ്ട്, ഫിലിം ഏതിറങ്ങിയാലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിലൊന്നുമല്ല, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്നതിലാണ് കാര്യം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും പഠിച്ച്, ഇനിയിപ്പോൾ നമുക്കറിയാം ഓഗസ്റ്റ് മാസമാവാൻ കുറച്ച് മാസങ്ങളുണ്ടല്ലോ, അപ്പോൾ എല്ലാ ദിവസവും ഓരോ മണിക്കൂർ പഠിച്ചാൽ ഒന്ന് ചിന്തിച്ചു നോക്ക്, അത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ പിന്നെ എക്സാം സിലബസ് ഡേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 3 മാസം കിട്ടും. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ബാക്കി എല്ലാ സോഷ്യൽ മീഡിയ ഒഴിവാക്കി ആ സമയത്ത് നമുക്ക് പഠിക്കാം. ഇപ്പോഴേ ഞാൻ പറയുന്നത് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് എക്സാം ഓറിയന്റഡ് ആയിട്ട് മുന്നോട്ട് പോവുക. Winners അക്കാദമിയിൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള കുട്ടികളോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ കൺസെപ്റ്റ് ക്ലിയർ ആക്കുക. കൺസെപ്റ്റ് ക്ലിയർ ആക്കിയിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് പോവുക. പിന്നീട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെ പോകണം. നമ്മൾ കോമൺ ആയിട്ട് കമ്പ്യൂട്ടർ സയൻസിന് എല്ലാത്തിനുമുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചു പോകുന്നത്, അങ്ങനെ നമ്മൾ വിചാരിക്കരുത്. സിലബസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓരോ എക്സാമിനും ഓരോ സിലബസ് ആയിരിക്കും. അതുകൊണ്ട് കോമൺ ആയിട്ട് പഠിച്ചു പോകരുത്, അതിൻ്റേതായ സിലബസ് നമ്മൾ ഫോളോ ചെയ്യണം.
അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പേര് നമ്മളെ തളർത്താൻ ചുറ്റും ഉണ്ടാവും. നിങ്ങൾക്കിത് പറ്റില്ല എന്നോട് ഒരുപാട് പേര് പറഞ്ഞവരുണ്ട്, അല്ലാത്തവരും ഉണ്ട്, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നവരും ഉണ്ട്. അതുപോലെ തളർത്താൻ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾ ബിഗ് സീറോ ആണ്, അല്ലെങ്കിൽ ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഫബി ശ്രമിക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ ഫബി നിർത്തിക്കോളും എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞവരുണ്ട്. അല്ലാതെ നല്ല മോട്ടിവേഷൻ തന്ന ഒരുപാട് പേര് വേറെയുണ്ട്. അപ്പം നിങ്ങൾക്കും അതൊക്കെ കാണും. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക. ഇതിലേക്ക് ശ്രമിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ.